ഭർത്താവിന്റെ ജ്യേഷ്ഠന് കൈ കൊടുക്കുന്നവരുണ്ട്, നല്ല പ്രായമുണ്ടല്ലോ പിന്നെന്താ കൈ കൊടുത്താൽ. ഭർത്താവിന്റെ അനുജന് കൈ കൊടുക്കുന്നവരുണ്ട്, ഉമ്മാന്റെ ജ്യേഷ്ഠത്തിന്റെ മക്കൾക്ക് ഷെയ്ക്കാൻഡ് കൊടുക്കുന്നവരുണ്ട്, അനുജത്തിയുടെ മക്കൾക്ക് അവരുടെയൊക്കെ പിന്നിൽ സ്കൂട്ടറിലും ബൈക്കിലൊക്കെ ഇരുന്ന് പോകുന്നവരുണ്ട്. തനിച്ച ഹറാം, തനിച്ച ഹറാം. നമ്മൾ തീരുമാനിക്കാണ് ഇതൊക്കെ ശരിയാണ്, ഇതൊന്നും തെറ്റല്ല. ആരാണ് നമുക്കതിൽ അധികാരം തന്നത്? ശറഅ് ശറആണ്, അഹ്കാമുകൾ അഹ്കാമുകളാണ്. എനിക്കവൻ എന്റെ സ്വന്തം ആങ്ങളെ പോലെയാണ് എന്ന് പറഞ്ഞതുകൊണ്ടായില്ല. അള്ളാഹു അല്ല എന്ന് പറഞ്ഞാൽ അതല്ല, അതാണ് അതിന്റെ ശരി. നമുക്ക് തോന്നുന്നതാണത്. ജീവിതത്തിൽ പല സന്ദർഭങ്ങളും ഒത്തുവന്നാൽ വേണ്ടാധീനങ്ങൾ സംഭവിക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഇസ്ലാം പറഞ്ഞ ഡിസ്റ്റൻസുകൾ കൃത്യമായി പാലിച്ചേ പറ്റുകയുള്ളൂ. കൃത്യമായി പാലിക്കണം. ഭർത്താവിന്റെ അനുജന്റെ കൂടെ ബൈക്കിൽ കയറി പോകാൻ ഒരിക്കലും പാടില്ല, ഹറാമാണ്. ഭർത്താവിന്റെ അനുജനുമായി ജ്യേഷ്ഠനുമായി ഒറ്റക്കാകുക എന്നത് ഹറാമാണ്. ഈ പറയുന്ന കസിൻസുമായി, ഉമ്മയുടെ ജ്യേഷ്ഠത്തിയുടെ മക്കൾ, അനുജത്തിയുടെ മക്കൾ, മൂത്താപ്പയുടെ മക്കൾ, എലാമയുടെ മക്കൾ, ഇവരുമായി നിരന്തരം ചാറ്റ് ചെയ്യുക, പേഴ്സണൽ വിഷയങ്ങൾ പറയുക, രാത്രി വിളിച്ച് മണിക്കൂറുകൾ സംസാരിക്കുക, ഇതൊന്നും ശരിയല്ല എന്ന് എന്റെ സഹോദരിമാരെ മനസ്സിലാക്കുക. ഇതൊക്കെ നിങ്ങളെ തെറ്റിലേക്ക് കൊണ്ടുപോകാനുള്ള സാധ്യതകളാണ്, വഴികളാണ് എന്ന് തിരിച്ചറിയുക. ഇത്തരം വൃത്തികേടുകളിൽ നിന്ന്, വൃത്തികേടിലേക്ക് പോകാനുള്ള സാഹചര്യത്തിൽ നിന്ന് പൂർണ്ണമായും മാറി നിൽക്കുക. ഇതിനൊക്കെ ഈ പറയുന്ന നാല്